ചോദ്യങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ പരമോന്നത സൈനിക ബഹുമതിയായ പരംവീർ ചക്ര രൂപകൽപ്പന ചെയ്തത് സാവിത്രി ഖനോൽക്കർ. ഇന്ത്യയുടെ പരമോന്നത സൈനിക ബഹുമതിയായ പരംവീർ ചക്ര ആദ്യമായി ലഭിച്ചത് മേജർ സോമനാഥ് ശർമ്മ. എന്താണ് ഇവിടെ പറയുന്നത്? ഇന്ത്യയുടെ പരമോന്നത സൈനിക ബഹുമതിയാണെന്ത്? പരംവീർ ചക്ര. ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് സാവിത്രി ഖനോൽക്കർ ആണ്. എന്നാൽ ഈ പരംവീർ ചക്ര ആദ്യമായി ലഭിച്ചത് മേജർ സോമനാഥ് ശർമ്മക്കാണ്. ഒന്നുകൂടി, ഇന്ത്യയുടെ പരമോന്നത സൈനിക ബഹുമതിയായ പരംവീർ ചക്ര രൂപകൽപ്പന ചെയ്തത് സാവിത്രി ഖനോൽക്കർ ആണ്. എന്നാൽ ഈ ബഹുമതി ആദ്യമായി ലഭിച്ചത് മേജർ സോമനാഥ് ശർമ്മയ്ക്കാണ്. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യക്കാരൻ മിഹിർ സെൻ. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിത ആരതി സാഹ അല്ലെങ്കിൽ ആരതി ഗുപ്ത. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരെന്ന് ചോദിച്ചാൽ അത് മിഹിർ സെൻ ആണ്. എന്നാൽ ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ആരതി സാഹയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഇടുക്കിയാണ്. എന്നാൽ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് ചോദിക്കുന്നതെങ്കിൽ അത് കല്ലടയാണ്. ബച്പൻ ബചാവോ ആന്തോളൻ എന്ന സംഘടന സ്ഥാപിച്ചത് കൈലാഷ് സത്യാർത്ഥി. നർമ്മദ ബചാവോ ആന്തോളൻ എന്ന സംഘടന സ്ഥാപിച്ചത് മേധാ പട്കർ. ബച്പൻ ബചാവോ ആന്തോളൻ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് കൈലാഷ് സത്യാർത്ഥി. എന്നാൽ നർമ്മദ ബചാവോ ആന്തോളൻ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് മേധാ പട്കർ ആണ്. ബാൽ ഗംഗാധര തിലക് ഇംഗ്ലീഷ് ഭാഷയിൽ പ്രസിദ്ധീകരിച്ച പത്രം മറാത്ത. ബാൽ ഗംഗാധര തിലക് മറാത്തി ഭാഷയിൽ പ്രസിദ്ധീകരിച്ച പത്രം കേസരി. ബാൽ ഗംഗാധര തിലക് ഇംഗ്ലീഷ് ഭാഷയിൽ പ്രസിദ്ധീകരിച്ച പത്രം ഏതാണെന്ന് ചോദിച്ചാൽ അത് മറാത്തയാണ്. എന്നാൽ മറാത്തി ഭാഷയിൽ പ്രസിദ്ധീകരിച്ച പത്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് കേസരിയാണ്.